നയൻതാരയുടെയും വിഘ്നേഷിന്റെയും പ്രണയകഥയും വിവാഹത്തെക്കുറിച്ചുമെല്ലാം പറയുന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി റിലീസ് ചെയ്തതോടെ നയൻതാരയുടെ ജീവിതം സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചയായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നയൻതാരയുടെ മുൻ പ്രണയങ്ങളും ഏറെ ചർച്ചയാവുകയാണ്. തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ നായികയാണ് നയൻതാര. ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് അറിയപ്പെടുന്നത് തന്നെ. മലയാളത്തിലൂടെ കരിയർ ആരംഭിച്ച നയൻതാരയുടെ സൂപ്പർ താരത്തിലേക്കുള്ള വളർച്ച സിനിമാ കഥയെ വെല്ലുന്ന ട്വിസ്റ്റുകളുടേതാണ്. തന്റെ കരിയറിന്റെ തുടക്കകാലത്ത് കടുത്ത വിമർശനങ്ങളും അധിക്ഷേപങ്ങളും നയൻതാരയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അന്നത്തെ വിമർശകരെ പോലും ഇന്ന് തന്റെ ആരാധകരാക്കി മാറ്റാൻ നയൻതാരയ്ക്ക് സാധിച്ചിട്ടുമുണ്ട്. മലയാളത്തിൽ ഹിറ്റുകൾ സമ്മാനിച്ചാണ് നയൻതാര തമിഴിലേക്കും തെലുങ്കിലേക്കും എത്തുന്നത്. തെന്നിന്ത്യയാകെ കയ്യിലെടുത്ത ശേഷം ഇപ്പോഴിതാ ബോളിവുഡിലും സാന്നിധ്യം അറിയിച്ചിരിക്കുകയാണ് നയൻതാര. ഷാറുഖ് ഖാന്റെ നായികയായി ജവാനിലൂടെയായിരുന്നു നയൻതാരയുടെ ബോളിവുഡ് എൻട്രി. ബോളിവുഡിലും വിജയം ആവർത്തിക്കാനും നയൻതാരയ്ക്ക് സാധിച്ചു. കരിയറിലെ വിജയപരാജയങ്ങൾ പോലെ തന്നെ നയൻതാരയുടെ വ്യക്തിജീവിതത്തിലെ സംഭവങ്ങളും എന്നും വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. നയൻതാരയോളം പൊതുസമൂഹം വിചാരണ ചെയ്ത ഒരു നായിക ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം. തന്റെ പ്രണയബന്ധങ്ങളുടെ പേരിലും കഥാപാത്രങ്ങളുടെ വസ്ത്രധാരണത്തിന്റെ പേരിലുമൊക്കെ നയൻതാര വിചാരണ നേരിട്ടിട്ടുണ്ട്. നയൻതാര പ്രണയങ്ങളിൽ വലിയ വിവാദമായി മാറിയതായിരുന്നു ചിമ്പുവുമായുള്ളത്. ഒരു കാലത്ത് തമിഴിലെ ഓൺ സ്ക്രീനിലെയും ഓഫ് സ്ക്രീനിലെയും ജനപ്രിയ ജോഡിയായിരുന്നു നയൻതാരയും ചിമ്പുവും. 2006-ൽ പുറത്തിറങ്ങിയ വല്ലഭൻ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് ഇരുവരും പ്രണയത്തിലാവുന്നത്. പാപ്പരാസികളുടെ സ്ഥിരം ഇരകളായിരുന്നു ഇരുവരും. എന്നാൽ മാസങ്ങളുടെ ആയുസ് മാത്രമേ ആ പ്രണയബന്ധത്തിനുണ്ടായിരുന്നുള്ളൂ. തങ്ങളുടെ ബന്ധം അവസാനിപ്പിക്കാനുണ്ടായ കാരണമെന്തെന്ന് ഇരുവരും തുറന്നു പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ പുറത്തിറങ്ങിയ ഡോക്യുമെന്ററിയിൽ ചിമ്പുവുമായുള്ള പ്രണയത്തകർച്ചയുടെ കാരണമായി നയൻതാര പറഞ്ഞത് തങ്ങൾക്ക് പരസ്പരമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്നായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ചിമ്പുവും നയൻതാരയും പിരിയാൻ കാരണം പുറത്തായ ചില ഇന്റിമേറ്റ് ചിത്രങ്ങളാണ്. ചിമ്പുവും നയൻതാരയും ചുംബിക്കുന്ന ചിത്രങ്ങൾ അക്കാലത്ത് വലിയ വാർത്തയായിരുന്നു. ചിത്രങ്ങൾ പുറത്താക്കാൻ കാരണം ചിമ്പു ആണെന്നായിരുന്നു നയൻതാര കരുതിയത്. ഇതോടെയാണ് താരം പ്രണയബന്ധം അവസാനിപ്പിച്ചത്. അതേസമയം ഇപ്പോഴത്തെ നടൻ ധനുഷുമായുള്ള വിവാദത്തിന്റെ പേരിൽ വാർത്തകളിൽ വീണ്ടും നിറഞ്ഞു കഴിഞ്ഞു നയൻതാര. ഡോക്യുമെന്ററിയിൽ നാനും റൌഡിതാൻ എന്ന സിനിമയിലെ രംഗങ്ങൾ ഉപയോഗിക്കാനുള്ള NOC Dhanush നൽകിയില്ല എന്ന് നയൻതാര തുറന്നു പറഞ്ഞു. പിന്നാലെ സിനിമാ ലോകത്തു നിന്ന് നയൻതാരയെ പിന്തുണച്ച് നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. ധനുഷിന്റെ മുൻ നായികമാരും നയൻതാരയ്ക്ക് പിന്തുണ അറിയിച്ചിരുന്നു. ഇതിനിടെ കഴിഞ്ഞ ദിവസം നയൻതാരയും ധനുഷും ഒരേ വേദി പങ്കിട്ടത് ചർച്ചയായി മാറുകയാണ്. തങ്ങളുടെ പൊതു സുഹൃത്തിന്റെ കല്യാണത്തിന് നയൻതാരയും ധനുഷും വന്നിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ ഇതോടകം വൈറലായി കഴിഞ്ഞു. നയൻതാരയ്ക്കൊപ്പം ഭർത്താവ് വിഘ്നേഷ് ശിവനും ഉണ്ടായിരുന്നു. ഒരേ നിരയിൽ തന്നെയായിരുന്നു ഇരുവരും ഇരുന്നിരുന്നത്. എന്നാൽ പരസ്പരം മുഖത്തു നോക്കാൻ പോലും നയൻതാരയും ധനുഷും തയ്യാറായില്ല. അതേസമയം കഴിഞ്ഞ ദിവസമാണ് നയൻതാരയുടെയും വിക്കിയുടെയും പ്രണയകഥ പറയുന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി റിലീസായത്.